ഇന്നത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞു അല്ലേ? ഉറങ്ങി നീച്ച് ഇപ്പം ഇങ്ങനെ എത്തി. ആ ഒരു ടാറ്റ കൊടുത്താ, ടാറ്റാ. ഒരു അവ കൊടുത്ത. ഏയ് കിട്ടിയില്ല എല്ലാവർക്കും. കൂട്ടുകാരെ, നമുക്ക് ഇന്നത്തെ കുറച്ച് വിശേഷമൊക്കെ കാണാം. അപ്പോൾ ഇന്നും തന്നെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷമാണ് കേട്ടോ. സമയം ഏതായാലും ഒരു മൂന്നരയൊക്കെ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തപ്പോൾ മൂന്നര മുതലുള്ള ഒരു വൈകുന്നേരം കുറച്ച് നേരത്തെ നമ്മുടെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ നല്ല അഭിപ്രായം കാര്യങ്ങളും സപ്പോർട്ടും നമുക്ക് ഭയങ്കര എനർജിയൊക്കെ തന്നിട്ടോ. അപ്പോൾ നമ്മുടെ ഒരു പ്രശ്നങ്ങൾ കാര്യങ്ങൾ പറഞ്ഞാൽ അത്രത്തോളം ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു വീടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വാടകയ്ക്ക് നിൽക്കുന്ന വീടാണ് കേട്ടോ. ഇത് ഏട്ടൻ്റെ വീട്ടിലെ വീട് പണിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് നമ്മളെ വീട്ടിലാണ്, നമ്മുടെ അയിനിക്കോട് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അമ്മയ്ക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ എന്താ വലിയ ആളെ കല്യാണം കഴിഞ്ഞു, ഞാനും ഞാനാണ് ഏറ്റവും ചെറുത്. അപ്പോൾ എന്താ ചേച്ചി ഉത്തർപ്രദേശിലാണ്, അവളത് ലവ് മാരേജ് ആയിരുന്നു. അപ്പോൾ ഓളും തന്നെ അവൾക്ക് മൂന്ന് ആൺകുട്ടികളാണ്. അവൾ ഇടയ്ക്ക് വെക്കേഷൻ സമയത്തൊക്കെ വരാറുള്ളൂ. ഇപ്പോൾ പറഞ്ഞാൽ ഏടത്തിക്ക് ഇപ്പോൾ ഇന്നെയാണ് ഇവിടെ കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനും തന്നെ എന്തെങ്കിലുമൊക്കെ എന്താ ഉണ്ടെങ്കിൽ എത്ര അർജൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി നിൽക്കും വീട്ടിൽ, കാരണം അമ്മ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നത്തെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഇന്നലെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, കമൻറ്റുകളൊക്കെ നല്ല അഭിപ്രായം കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നല്ല സപ്പോർട്ടാണ് എല്ലാവരും പറഞ്ഞത്. എന്താ തമ്പുരുവാൻ്റെ കൂടെ ഞങ്ങൾ ഉണ്ടാവും, കടങ്ങളൊക്കെ പെട്ടെന്ന് തീരട്ടെ. ഇപ്പം നമ്മൾ യൂട്യൂബിൽ ഇപ്പോൾ ഇതാ ഒരുപാട് ചാനലുകളൊക്കെ ഉണ്ട്. എല്ലാവരും തുടങ്ങുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ അല്ലേ. ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ചാനലുകാരുണ്ട് അല്ലേ. അവരൊന്നും ഒരു പക്ഷേ എന്നെ പോലൊക്കെ തന്നെയായിരിക്കും, ആദ്യമൊന്നും ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. ചില ആൾക്കാർ പറയും അവരുടെ സങ്കടം കാര്യങ്ങൾ പറയാത്ത അവരാരായിട്ടുണ്ടാവില്ല. ചില ആൾക്കാർ പറയും, തുറന്ന് പറയും അവർക്ക് ഇന്ന പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിതുവരെ പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പം എനിക്ക് തന്നെ മോണിറ്റൈസും കാര്യങ്ങളൊക്കെ ആയിട്ടേ ഇത്രയും കാലമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ട് എന്താ മോണിറ്റൈസായിട്ട് ഇത്രയും ഫസ്റ്റ് എന്താ നമുക്ക് കിട്ടുന്ന വരുമാനം കൂടി നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭയങ്കര സങ്കടം. ആ ഒരു വരുമാനം നമ്മൾക്ക് ലോണ് പുതുക്കാനായിട്ടുണ്ട്. ഒരുപാട് ലോണുകളുണ്ട് കേട്ടോ വീട്ടിൽ. പറഞ്ഞാൽ നമ്മൾ വീട് പണിക്ക് വേണ്ടിയിട്ട് ഇപ്പം ലൈഫ് മിഷൻ്റെ വീടായിക്കോട്ടെ, ഒന്നുമില്ലാത്തവന് ആ ഒരു വീട് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഭാഗ്യമാണ്. പക്ഷേ ആ ലൈഫ് മിഷൻ്റെ വീട് കയറ്റണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പാട് വേണം കേട്ടോ. കാരണം അത് കയറ്റുന്നവർക്ക് തന്നെ അറിയാം. കാരണം നമ്മളെ കയ്യിൽ കുറച്ച് പൈസ എന്തായാലും വേണം. എന്നിട്ടാണ് ഓരോ ഗഡു ഗഡ് ഗഡുകളായിട്ട് കിട്ടുക. അങ്ങനെ ആകുമ്പം അങ്ങനെ അങ്ങനെ ആയിട്ട് ഓരോ ലോണും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഈ ഒരു കടം വന്നത് പറഞ്ഞാൽ എൻ്റെ ഒരു ആഗ്രഹം യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് അമ്മേനെ അമ്മയ്ക്ക് എൻ്റെ കൈ കൊണ്ട് എൻ്റെ വീടിൻ്റെ ആധാരം എടുത്ത് കൊടുക്കണം എന്നാണ് കേട്ടോ. ഞങ്ങൾക്കുള്ള ആ ഒരു കൊച്ചു സ്വർഗ്ഗത്തിൻ്റെ ആധാരം കൊടുക്കുക, കയ്യിലെടുത്ത് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞാൻ ഈ ഒരു കൊച്ചു ചാനൽ തുടങ്ങിയത്. കാരണം ആ ഒരു കാര്യമെങ്കിലും ചെയ്തു കൊടുക്കാൻ കഴിയണതല്ലേ ഏറ്റവും വലിയ ഭാഗ്യം.
പിന്നെ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ കണക്കാണ്. ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒരേപോലെ തന്നെയാണ് കേട്ടോ. വേർതിരിവൊന്നുമില്ല. ഞാൻ അമ്മേനോട് പറയും, ഞാനൊരു ആൺകുട്ടിയായിരുന്നുണ്ടെങ്കിൽ അമ്മേനെ ഫുള്ള് ഹെൽപ്പ് ചെയ്യാനൊക്കെ പറ്റുമായിരുന്നില്ലേ. ഒരു പക്ഷേ ചിലപ്പോൾ ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോക്കണമെന്നില്ല, അല്ലെങ്കിൽ നോക്കാം. പക്ഷേ ഏതായാലും മനുഷ്യന്മാർക്ക് ഓരോന്ന് വരുന്നത് അതേപോലെ തന്നെ വരുള്ളൂ. നമുക്ക് വിധിച്ച വിധിയല്ലേ ഉണ്ടാവുക എന്നൊക്കെ പറയും അമ്മ. പക്ഷെ എന്നാലും അമ്മ അമ്മയാണ് കേട്ടോ യഥാർത്ഥ ഉരുക്ക് വനിത എന്നൊക്കെ ഞാൻ പറയും. കാരണം എല്ലാ സങ്കടങ്ങളും ഒതുക്കി എന്താ മനസ്സിലൊതുക്കി. കാരണം ഇപ്പോൾ ഒരു ഒരു പണിയില്ലാതെ നിൽക്കുന്ന സമയത്ത് പോലും അമ്മയ്ക്കൊരു ലക്ഷ്യം, വെറുതെ ഇരിക്കാൻ പാടില്ല, ഇനി എന്തേ ഇല്ലാതെ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണ്ടേ പറഞ്ഞിട്ട് അമ്മ സ്വന്തമായിട്ട് ഉണ്ണിയപ്പം അതുപോലെ തന്നെ അച്ചാറും വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി അങ്ങനെ വീടുകളിൽ കൂടെ നടക്കൽ തുടങ്ങി. വീടുകളിൽ കൂടെ നടക്കൽ തുടങ്ങിയപ്പോൾ അമ്മയ്ക്കൊരു കാല് വേദന ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞില്ലേ. ആ കാല് വേദന കുറച്ച് കൂടുതലായി കൂടിയിട്ടോ. അങ്ങനെ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, നടക്കാനും ഇതാക്കാനും പോകാൻ പറ്റാതെ. കാരണം നമ്മളെ നിത്യ ചിലവിനും കൂടി വരുമാനം ഇല്ലാണ്ടായി തുടങ്ങി. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു, ഇനി എന്നും നോക്കിയിട്ട് കാര്യമില്ല, റോഡ് സൈഡിൽ നിൽക്കുക, റോഡ് സൈഡിൽ നിന്ന് കച്ചവടം നടത്തുക, എന്തിനാ മടിക്കേണ്ട ആവശ്യം, ഒരുപാട് ആൾക്കാർ നമ്മൾ നിത്യേന കാണുന്നുണ്ട് റോഡ് വക്കത്ത് നിൽക്കണ. അങ്ങനെ അമ്മ റോട്ടിൻ്റെ വക്കത്ത് നിന്നിട്ടോ, നമ്മളെ പാണ്ടിക്കാട് നിലമ്പൂർ, അതായത് പെരിന്തൽമണ്ണ നിലമ്പൂർ റൂട്ടിലാണ് അയക്കോട് പറഞ്ഞ സ്ഥലത്താണ് അമ്മ റോട്ടിൽ കച്ചവടം നടത്തി. ഉണ്ണിയപ്പം ചീര അതുപോലെ തന്നെ അമ്മ അവിടെ കച്ചവടം നടത്തിയപ്പോൾ ചീരക്കാർ പറഞ്ഞു, ചേച്ചി ചീരയും കൂടി വിറ്റോളൂ, അത് നിങ്ങൾക്കും അതൊരു വരുമാനമാവും, ഒരു അഞ്ച് ഉറുപ്പ്യ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അതൊരു കാര്യമായില്ലേ പറഞ്ഞപ്പോൾ ചീര കേട്ടോ. ചീരക്കാർ പാലക്കാട് നിന്ന് ഇറക്കുന്ന ചീര ഉണ്ടായിരുന്നു റോഡ് സൈ എന്താ വണ്ടിയിലിങ്ങനെ വരും. അപ്പം അങ്ങനെ ചീര വന്നിട്ട് ചീര വണ്ടിക്കാർ വരുമ്പോൾ ചീര കൊടുക്കും. അപ്പം അങ്ങനെ ചീര കിട്ടിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ അമ്മ ഉണ്ണിയപ്പം അച്ചാറും ഒക്കെ നല്ല കച്ചവടം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും വാങ്ങും ഇതൊക്കെ. പക്ഷേ അതിൽ നമ്മൾ ഒരു പൈസ നമ്മൾ ഇറക്കാത്തത് കൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾക്ക് കിട്ടുന്നത് സാധനങ്ങൾ വാങ്ങാനും അതുപോലെ തന്നെ
നമ്മുടെ നിത്യവരുമാനത്തിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം ഒരു വീട്ടിലിപ്പോൾ റേഷൻ റേഷൻ അരി കിട്ടുമല്ലോ ജീവിക്കാൻ, അങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അതിക്ക് എന്തൊക്കെ സാധനങ്ങൾ വീട്ടിലേക്കുള്ള ചിലവും കാര്യങ്ങളും അതുപോലെ കറണ്ട് ബില്ലും അങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ വരുമ്പോൾ ഒക്കെ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഹോസ്പിറ്റൽ ചിലവ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പോൾ ഏത് ആൾക്കാർക്കും അറിയാം ജീവിക്കാന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ഒരുപാട് റിസ്ക് ഉണ്ട് അല്ലേ. നമ്മൾ വിചാരിക്കും എല്ലാവരും ഒരേപോലെ നല്ല ഹാപ്പിയാണ്. ഇപ്പോൾ ഏത് പണക്കാരായാലും പാവപ്പെട്ടവരായാലും അവർക്ക് ഓരോതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഭൂമിയിൽ എല്ലാവരും എല്ലാം തികഞ്ഞ ആരുമില്ല.
ഓരോ ദിവസങ്ങൾക്കും സാധനങ്ങൾക്ക് വില കൂടുതലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഏത് ഗവൺമെൻറ് ജോലിയാണെങ്കിലൊക്കെ ഒരുപാട് ആൾക്കാർ ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് ജീവിക്കുന്നവർ തന്നെയാണ് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളും അങ്ങനെ ലോണും കാര്യങ്ങളൊക്കെ എടുത്തത്, പക്ഷേ നമ്മൾക്ക് ലോണിക്ക് അങ്ങോട്ട് എത്തണില്ല വരുമാനം, അതുകൊണ്ട് ഭയങ്കര ഒരു പ്രയാസം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആകെ ഒരു ലക്ഷ്യം ഞാൻ പറഞ്ഞില്ലേ, ഈ ആധാരം എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്കൊരു സന്തോഷം സമാധാനം. നമ്മളൊരു കൊച്ചു ചാനൽ തുടങ്ങിയത് അതിനാണ്. കാരണം അതിനായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കുറച്ച് കൂടുതലൊക്കെ ആൾക്കാരൊക്കെ കാണുകയും അവരിലേക്ക് എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു വരുമാന മാർഗ്ഗമാണ്. എന്താ ഇപ്പം ഞാൻ വീട്ടിൽ രണ്ട് മക്കളും ചെറുതായതുകൊണ്ട് വീട്ടിലിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ ചാനലിൽ ഇടയ്ക്ക് ചെറിയ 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 വീഡിയോകളൊക്കെ. പിന്നെ എൻ്റെ വീഡിയോൻ്റെ പ്രത്യേകത പറഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കണ്ടൻറ്റ് വീഡിയോകളായിട്ടൊന്നും ചെയ്യാത്തത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ കണ്ടൻറ്റ് വീഡിയോകളൊക്കെയാണ് താല്പര്യം ഉണ്ടാവുക. എനിക്ക് പ്രത്യേകിച്ചൊരു കണ്ടൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ചെറിയ ചെറിയ വീഡിയോസൊക്കെ
എന്നെക്കൊണ്ട് കഴിയണ നമ്മുടെ വിശേഷം കാര്യങ്ങളൊക്കെ ഉള്ളത് വീഡിയോ എടുത്തിട്ടാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ഇന്നലെ എൻ്റെ വീഡിയോ കണ്ടവരൊക്കെ ചോദിച്ചിരുന്നു, ഏട്ടന് ജോലിയില്ലേ, ഏട്ടനെന്താ ജോലി? അപ്പോൾ ഏട്ടന് ഓട്ടോറിക്ഷയാണ് കേട്ടോ. ഓട്ടോറിക്ഷക്കാരുടെ ജീവിതം ഇപ്പം ഓട്ടോറിക്ഷക്കാരുടെ ജീവിതം രീതി എന്ന് പറഞ്ഞാൽ അവിടുത്തെ അവരെ വീട്ടുകാർക്കേ അറിയുള്ളൂ അതിൻ്റെ അവസ്ഥ. ഒരു നൂറ് രൂപ കിട്ടിയാൽ ഇരുന്നൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഡീസൽ അടിക്കണമെങ്കിൽ ഡീസലിനും തന്നെ നല്ല വില കൂടുതലല്ലേ. ഒരു അഞ്ഞൂറ് റുപ്യേൻ്റെ ഒരു എണ്ണമെങ്കിലും വേണം ദിവസം. പക്ഷേ ഒരു അഞ്ഞൂറ് റുപ്യേൻ്റെ പൈസ ഒരു കൂലിപ്പണിക്കാരന് വീട്ടിൽ കിട്ടുകയാണെങ്കിൽ ഒരു സമാധാനം വീട്ടിലുണ്ടാകുമല്ലോ. ഇതിപ്പോൾ ഓട്ടോയിലും പൈസ എന്താ ഓട്ടോയ്ക്കും വേണം പൈസ. കാരണം ഓട്ടോയിൽ എണ്ണ അടിക്കണമെന്നുണ്ടെങ്കിൽ പൈസ വേണം. നമ്മൾ വിചാരിക്കില്ലേ ഓട്ടോക്കാർ എന്താ പത്ത് റുപ്യ കൂടുതൽ അഞ്ച് റുപ്യ കൂടുതൽ എന്താണ് ഈ ഓട്ടോറിക്ഷക്കാരിങ്ങനെ ഇങ്ങനെ കൂടുതലാക്കണമെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കില്ലേ. പക്ഷേ ഓട്ടോക്കാരൻ്റെ ഭാര്യയായപ്പോഴാണ് ഓട്ടോൻ്റെ കാര്യങ്ങൾ എന്താ മനസ്സിലായത്. കാരണം ഓരോ നിത്യം ഓരോ ദിവസവും ഇപ്പോൾ ശ്രീകോട്ട അത് കൊണ്ടിട്ടോ ഇത് കൊണ്ടിട്ടോ ഓരോന്ന് ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ, ഒന്നായിട്ട് പറയരുത് കേട്ടോ പറയും ശ്രീകോട്ടൻ എപ്പോഴും. പിന്നെ ഓരോരുത്തരും ഓട്ടോക്കാരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അത്രയും കഷ്ടമാണ് കേട്ടോ. നമ്മൾ അനുഭവിക്കുന്നതുകൊണ്ട് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഓട്ടോക്കാരൊക്കെ ആകുമ്പോൾ ശരിക്കും രണ്ട് ജോലി എന്തെങ്കിലും വേണം. ചില ആൾക്കാർക്ക് റബ്ബർ വെട്ടൽ, അതേപോലെ തന്നെ ഓട്ടോ, അങ്ങനെ ആകുമ്പോൾ രണ്ട് ഒരു ഒരു വരുമാനം എന്തെങ്കിലും ഒരു വരുമാനം കാര്യങ്ങളൊക്കെ എത്തുന്നവരുണ്ട്. ഇപ്പോൾ ശ്രീകോണിനാണെങ്കിൽ രണ്ട് ജോലിയില്ല കേട്ടോ, ആ ഒറ്റ ജോലിയുള്ളൂ ഓട്ടോയിൽ. ആദ്യം ഏട്ടൻ എന്താ ബസ്സിലായിരുന്നു കേട്ടോ പോയിരുന്നത്. ഇപ്പം കോവിഡിന് ശേഷം പിന്നെ ബസ്സിൽ കയറിയിട്ട് തന്നെയല്ല, ഓട്ടോ തന്നെയാണ് കേട്ടോ. വണ്ടൂരാണ് ഓടുന്നത്, കാശിനാഥനാണ് ഓട്ടോയുടെ പേര്. അപ്പോൾ വണ്ടൂർ ഉള്ളവരൊക്കെ നമ്മളെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഏട്ടനെ വണ്ടൂരൊക്കെ ഓട്ടോ കാണാൻ ഉണ്ടാവും. പല ആൾക്കാരും ഏട്ടനെ അറിയണവരുണ്ട് കേട്ടോ. എന്താ ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്, എന്താ യൂട്യൂബിൽ എൻ്റെ വീഡിയോ കാണുന്നവർ തമ്പുരുവിൻ്റെ ഹസ്ബൻഡ് അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഏ ഓരൊക്കെ എങ്ങനെയാണ് എന്നെ അറിയണേ, അങ്ങനെ വീഡിയോ കണ്ടിട്ടാണെന്നൊക്കെ ആദ്യം പറഞ്ഞു. അങ്ങനെ കണ്ടിട്ടായി മാറി. ആദ്യമൊക്കെ നമ്മുടെ ചാനൽ നല്ല റീച്ചുള്ളൊരു ചാനലായിരുന്നു.
അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മുടെ ചാനൽ നിർത്തി. അതുകൊണ്ടാണ് ഇപ്പോൾ പറ്റങ്ങോട്ട് ലോ ആയി കേട്ടോ. അത് ആയതുകൊണ്ട് തന്നെ നമുക്ക് വരുമാനം ഏണിങ്സൊക്കെ കിട്ടാൻ ഭയങ്കര റിസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ, എന്താ നമ്മൾ ഇത്രയും ചാനൽ തുടങ്ങി മൂന്ന് വർഷമായാലും ഒന്നും ആയില്ലല്ലോ എനിക്ക് പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ കുഴപ്പമില്ല, ഇനിയിപ്പോൾ ചാനലൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നിർത്താമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇങ്ങനെ ഈ ലോണിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വന്നത്. അപ്പം അമ്മ പറഞ്ഞു, എന്താ ചെയ്യുക, നമുക്ക് ലോൺ അടയ്ക്കാനായിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നൊരു ഒരു ഇതും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ അമ്മ. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് അമ്മ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആവുമല്ലോ, ഞാൻ എൻ്റെ വീഡിയോ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് കറക്റ്റായിട്ട് ഇടട്ടെ, എന്തെങ്കിലും ഒരു വരുമാനം ഏതെങ്കിലും നാൽപ്പത് ശതമാനം ഡോളറും കൂടി കയറി കഴിഞ്ഞാൽ ഒരു ഒരു പത്ത് രൂപേൻ്റെ താഴെ എത്ര കിട്ടുകയാണെങ്കിലും നമുക്കതൊരു ഭാഗ്യമാണ്. കാരണം നല്ല റീച്ചുള്ള ചാനലിനൊക്കെയാണ് കേട്ടോ യൂട്യൂബിൽ നല്ല വരുമാനമൊക്കെ കിട്ടുക. നമുക്കൊന്നും അധികം വ്യൂ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു പത്ത് രൂപേൻ്റെ താഴെ ഒരു ആറ് റുപ്യയിൽ എത്ര കിട്ടിയാലും നമുക്കൊരു സന്തോഷമല്ലേ. അത്രയും രൂപ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു ഭാഗ്യമാണെന്നുള്ളൊരു ഇതാണ്. പിന്നെ പറഞ്ഞാൽ അഥവാ എൻ്റെ ചാനലിലൊക്കെ നല്ലൊരു വരുമാനം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ആ ഒരു ആധാരം എടുത്ത് കൊടുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക് ഈ ഒരു ചാനൽ കൊണ്ടുള്ള ഞാൻ ലക്ഷ്യമാക്കുന്നത്.
അപ്പോൾ കുറേ നമ്മുടെ സങ്കടവും ദുഃഖങ്ങളും ഒക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്നും പറയാത്തത് കേട്ടോ. അതേ സെയിം എൻ്റെ അതേ അനുഭവമുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ, ഞാൻ പരിചയപ്പെട്ടവരിലൊക്കെ ഉണ്ട്. ഓരോ നമുക്കറിയാം, ഓരോരുത്തരുടെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്രയോ എത്രയോ ചാനലുകാരുണ്ട് നമുക്ക് ചുറ്റും അല്ലേ. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം നമ്മളെ പോലെ തന്നെയുള്ളവർ, ചില നമ്മളെക്കാട്ടിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഏണിങ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു മാസത്തിലൊരു വരുമാനം എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. പക്ഷേങ്കിൽ എന്താ ചില ആളുകൾക്കൊക്കെ അറിയാം, ഇപ്പോൾ യൂട്യൂബിൽ വരുമാനം കിട്ടാൻ ഒറ്റയടിക്കൊന്നും കിട്ടില്ല കേട്ടോ. ഒരുപാട് റിസ്ക്കും കാര്യങ്ങളൊക്കെ വേണ്ട. വീഡിയോസൊക്കെ നല്ല രീതിയിലിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നാലായിരം മണിക്കൂർ വാച്ച് അവർ ആയി കഴിഞ്ഞാലാണ് നമ്മളെ ചാനൽ മോണിറ്റൈസ് ആവുക. ആ മോണിറ്റൈസ് ആയി കഴിഞ്ഞിട്ട് നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടവർക്ക് കിട്ടും. നമ്മൾ ചില ആൾക്കാർ എൻ്റെ വീഡിയോയിലൊക്കെ ഇങ്ങനെ പറയും, ആ പരസ്യമൊക്കെ ഉണ്ടല്ലോ, പൈസ ഒക്കെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ, എത്ര റുപ്യ കിട്ടി അങ്ങനെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ നമുക്ക് ചുറ്റും. അവർക്കറിയില്ലല്ലോ നമ്മളെ ബുദ്ധിമുട്ട് എന്താണെന്ന്. ഞാൻ പറയും, ഏയ് എടുക്കാനായിട്ടില്ല, കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല. അപ്പോൾ അവരൊക്കെ വിചാരം നമുക്ക് പൈസ കിട്ടുന്നുണ്ടെന്നാണ്. പക്ഷെ നമുക്ക് എന്താ ആഡ്സൊക്കെ വരുന്നത് നമുക്ക് ഒരു പൈസ വരുമാനത്തേക്കൊക്കെ തന്നെയാണ്. പക്ഷേ എങ്കിൽ അതുകൊണ്ടൊന്നും കാര്യമില്ല. നല്ല വ്യൂവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് നമ്മുടെ ചാനൽ റീച്ച് ആവുകയുള്ളൂ, അതുപോലെ തന്നെ നമുക്ക് വരുമാനം കിട്ടുകയുള്ളൂ കേട്ടോ. അത് പലർക്കും അറിയില്ല. കാരണം യൂട്യൂബിനെ കുറിച്ച് പലർക്കും അറിയാത്തതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ആയിട്ടില്ല കേട്ടോ, അവർ വിചാരം ഞാൻ തമാശ പറയുകയാണെന്നുള്ള വിചാരമാണ്. എന്താ പരസ്യമൊക്കെ ഉണ്ടല്ലോ, എന്താ വരുമാനം കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. എത്ര കിട്ടി, ഒരു ലക്ഷം കിട്ടി. പിന്നെ പലർക്കും നമുക്ക് ചുറ്റുമുള്ള പല ആൾക്കാർക്കും malappuram താത്തയായിക്കോട്ടെ വേറെ ഒരുപാട് ചാനലുകാരുണ്ട് നമ്മൾ ഇപ്പോൾ നമ്മൾ എൻ്റെ വീടിൻ്റെ അടുത്ത്. അപ്പോൾ അവർക്കൊക്കെ അവർക്കൊക്കെ കിട്ടിയാലും തനക്ക് കിട്ടാത്ത ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. എന്നാൽ ഞാൻ പറയും ഓരെ പോലെ ഒന്നുമല്ലല്ലോ നമ്മളെ ചാനൽ അത്രയും ചെറുതാണല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അങ്ങനെ സങ്കടവും കാര്യങ്ങളൊക്കെ ഒതുക്കിയാണ് നമ്മളിങ്ങനെ പോണത്. ഇനി ഏതായാലും യൂട്യൂബിൽ ഇത്ര ദിവസം വീഡിയോ ഇട്ടില്ലേ, ഇനിയെങ്കിലും ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ കയറും എന്നുള്ള പ്രതീക്ഷയിലാണ് നിത്യം ഇടുന്നത്. അപ്പം ഈ വീഡിയോ ഒന്ന് എല്ലാവരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരോടും നന്ദി മാത്രമാണ് എനിക്ക്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരെ എല്ലാ കൂട്ടുകാരോടും thank you for watching.